ഇരിക്കുകയാണ്. അപ്പോൾ കുഴിമന്തി ജസ്റ്റ് ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഒന്നും ഫിനിഷ് ആയിട്ടില്ല കണ്ടോ. ഇതൊക്കെ നമുക്ക് കഴിക്കണം. അപ്പോൾ ജസ്റ്റ് കുഴിമന്തി നല്ല ടേസ്റ്റാണ്. അപ്പോൾ മതി, കുറച്ച് കുഴിമന്തി ഇട്ടിട്ടുണ്ട് മതി. ഇത് വേണമെങ്കിൽ പിന്നെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് മാത്രമേ കുഴിമന്തി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഐറ്റംസ് ഒക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിലേക്ക് മയോണൈസ് ഒക്കെ വെച്ച് കൊടുക്കാം. അതാ ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതാ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്കത് മയോണൈസ് കുത്തി എടുക്കാം. അടിപൊളി മയോണൈസ് ആണ് കേട്ടോ, കിടിലമാണ്. മതി, മയോണൈസ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലെന്ന അടിപൊളി ഒരു കുഴിമന്തി കൂടെയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ജസ്റ്റ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതാണ്. ഓക്കെ, നമ്മുടെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ, കുഴിമന്തി ഇതാ ബാക്കി ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി ഇതാ ഇതും കൊണ്ടൊന്ന് പോകാം. നമുക്ക് ഈ കുഴിമന്തിയുടെ ടേസ്റ്റ് കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ ഈ കറികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇതൊന്ന് നോക്കട്ടെ. അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ തന്തൂരി കഴിച്ചായിരുന്നു, തന്തൂരി ചിക്കൻ. അപ്പോൾ നമ്മളിതാ അടുത്തത് നമ്മൾ കുഴിമന്തിയുടെ കിട്ടിയ അൽഫാമാണ് ഇപ്പോൾ കഴിക്കാൻ പോകുന്നത് കേട്ടോ. അൽഫാം നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ അൽഫാം. ഓക്കെ, അപ്പോൾ കുഴിമന്തി ഇപ്പോൾ എൻ്റെ വയറാണെങ്കിൽ നന്നായിട്ട് നിറഞ്ഞു പോയി. ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാം. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ എടുത്തല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം നമുക്ക്. അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ super ഫുഡാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ എന്താ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. ഇപ്പോൾ കുഴിമന്തിയാണ് കേട്ടോ, അടിപൊളി കുഴിമന്തിയാണ് നമ്മളെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അൽഫാമാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ പെപ്സിയും എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു പോയി. അപ്പോൾ അത് നോക്കട്ടെ കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ എനിക്കിതാ ഇതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് അറിയണമായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കഴിക്കാൻ പോകണം, ഒന്ന് കഴിക്കാം കേട്ടോ, കിടിലം. അപ്പം അൽഫാം സൂപ്പറായിട്ടുള്ളത്, അടിപൊളി. അപ്പോൾ നമുക്കിതാ നമ്മളാ മയോണൈസ് ഒന്ന് ജസ്റ്റ് ഇതിലിട്ട് പെരവി കൊടുക്കാം. അടിപൊളി കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഐറ്റം. പക്ഷേ ഇത് എങ്ങനെ കഴിക്കുമെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഞാൻ നേരത്തെ തന്തൂരി കഴിച്ചു കേട്ടോ, തന്തൂരി കഴിച്ചോണ്ടാണ് ഇരുന്നത്. ഓക്കെ, നമ്മളെ നമ്മളെ കുഴിമന്തി കഴിക്കാനിപ്പോൾ. അപ്പോൾ അതിൻ്റെ ചിക്കൻ ഞാൻ എടുക്കാം കേട്ടോ. കുഴിമന്തിയുടെ കൂടെ കിട്ടുന്ന അൽഫാം super കിടിലായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് എടുക്കാം, കഴിക്കാം.
അടിപൊളിയാണ്, super ടേസ്റ്റ്, നല്ല കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുഴിമന്തിയാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, നമ്മളെ വെഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുഴിമന്തി മേടിച്ചു കേട്ടോ. കുഴിമന്തി, അതിനൊക്കെ തന്നെ തന്തൂരി, പിന്നെ അവിടെ കേക്ക് ഉണ്ടാക്കി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്നത് കുഴിമന്തിയാണ്, കുഴിമന്തി. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് എടുക്കാം കേട്ടോ. നമ്മളെ അൽഫാമാണ് അതിൻ്റെ കൂടെ കിട്ടിയേക്കുന്നത്. ഒക്കെ നല്ല കിട്ടിലം അടിപൊളി അൽഫാമാണ് കണ്ടോ, അടിപൊളിയാണ്, നല്ല കിടിലം ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കഴിക്കാം. കണ്ടോ, അടിപൊളി കേട്ടോ, കിടിലമാണ്. കഴിക്കട്ടെ, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഈ കുഴിമന്തിയുടെ കൂടെ എപ്പോഴും ഈ നമ്മളെ മയോണൈസ് ഇട്ട് ഇങ്ങനെ പെരവുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു കിടിലം കിടിലം ടേസ്റ്റുമായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്കിതാ നമ്മളെ അൽഫാമ ഇങ്ങനെ എടുക്കാം കേട്ടോ. അൽഫാമാണ് കിടിലം കേട്ടോ, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഫുഡ് എന്തെങ്കിലും വേണമെന്ന് പറയുക. കാരണം ഞാനിന്ന് മേടിച്ച ഹോട്ടലിൽ Kerala ത്തിലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ശാഖകളുണ്ട്. അപ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ അതാ എടുക്കുകയാണ് നമ്മളെ കുഴിമന്തി. കുഴിമന്തി ഒരു ഒന്നൊന്നര മന്തിയാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഓ കിടിലം കേട്ടോ, അടിപൊളി രുചിയിലുള്ള ഒരു കുഴിമന്തി കേട്ടോ, കിടിലം. അൽഫാമ കേട്ടോ, നല്ലതുപോലെ വരഞ്ഞു വെച്ചേക്കണം അവരെ കേട്ടോ. സംഭവം നല്ല പൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ കുഴിമന്തി എൻ്റെ കയ്യിരിക്കുകയാണ്. സംഭവം നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു സാർ, അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളതെല്ലാം ഒന്ന് മേടിച്ചത് പുറത്തു തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ ഫുഡിങ് മാത്രമല്ല കുക്കിങ്ങും എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പോൾ ഇന്ന് അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതെടുക്കാം. അപ്പോൾ കിട്ടെല്ലാം കിട്ടുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കുഴിമന്തിയുടെ കിട്ടിയേക്കുന്നൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കഴിക്കാം. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കുഴിമന്തിയും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു നമ്മളെ ഷവായാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഴിമന്തിയുടെ കിടിലൻ കുഴിമന്തി കേട്ടോ, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇതിലൊരു പച്ചക്കറി ഉണ്ട് കേട്ടോ. പച്ചക്കറി ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൂടെ കഴിക്കാൻ എൻ്റെ വയറിലൊരു സ്ഥലം ഉണ്ടാവുമെന്ന് എനിക്കിനി അറിയാൻ വയ്യ, അതാണ് കാര്യം കേട്ടോ. അപ്പോൾ കുഴിമന്തി എടുക്കാം കേട്ടോ. കുഴിമന്തി എടുത്തിട്ടുണ്ട്. വാ, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഫുഡ് കഴിക്കുന്ന വീഡിയോസ് മാത്രമല്ല, നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ആ വെഡിങ് ആനിവേഴ്സറി ഒക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കതാ ചിക്കൻ തിരിച്ചിട്ട് നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഇതിൻ്റെ അടിപൊളി പീസിങ് എടുത്താലോ. അടിപൊളി കേട്ടോ, എൻ്റെ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിടില ഐറ്റം കേട്ടോ. ഇത് അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അടിപൊളി കേട്ടോ, കിടിലമാണ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മയോണൈസൊക്കെ അടിപൊളി അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കുഴിമന്തിയാണ് ഇതാ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കിടില ഒരു കുഴിമന്തി. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് പെരവ കുഴിമന്തിയിൽ കഴിക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ചിക്കൻ തന്തൂരി കഴിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കുഴിമന്തിയുടെ കിടിലം കേട്ടോ, അടിപൊളി കുഴിമന്തി. അപ്പം ചിക്കൻ ഇങ്ങനെ ഇളക്കിയെടുക്കാം നമ്മളെ കുഴിമന്തിയുടെ അടിപൊളിയായിട്ട്. ഓക്കെ, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് കഴിക്കാൻ പോണു. കിടിലായിട്ട് കേട്ടോ. ഇതിപ്പോൾ ആർക്കെങ്കിലും ഇതാ കണക്ക് ചിക്കനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, കുഴിമന്തിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയാം. അപ്പോൾ ഞാൻ ഇന്ന് മേടിച്ച സ്ഥലത്ത് ഇപ്പോൾ Kerala ത്തിൽ എല്ലായിടത്തും അവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ എവിടെ വേണമെങ്കിലും അവർ ഡെലിവറി ചെയ്യും കേട്ടോ. അത്രയ്ക്ക് നല്ല കിടിലം ഒരു സാധനമാണ് ഇതാ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കുകയാണ്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇന്നിവിടെ ഉള്ളത് കിടിലം ഒരു കുഴിമന്തി, അതൊക്കെ തന്തൂരി ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അടിപൊളി ഒരു കേക്ക്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേക്കൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ കേക്കെല്ലാം കഴിച്ചു, തന്തൂരിയും കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഉള്ളത് ഈ എന്താ പറയുക കുഴിമന്തിയാണ്. അപ്പോൾ കുഴിമന്തി കൂടെ കഴിക്കണം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവുന്നത് ചില ഫ്രണ്ട്സിന് ഇതിൻ്റെ അകത്ത് കൊതി സഹിക്കാൻ വയ്യെന്നാണ്. ആർക്കൊക്കെയാണെന്ന് എനിക്കറിയാൻ വയ്യ, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് ഏതോ കുറച്ച് ഫ്രണ്ട്സിന് നന്നായിട്ട് കൊതി വരുന്നുണ്ട്, അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പം ആരായാലും ശരി തന്നെ ഇങ്ങനെ നക്കി നോക്കി കഴിക്കാൻ ഒരു വല്ലാത്ത ടേസ്റ്റ് കേട്ടോ. ഓക്കെ, എന്തൊക്കെയായാലും ശരി തന്നെ തീർച്ചയായിട്ടും നല്ല കൊതിയാണ് ഏതൊക്കെ ഫ്രണ്ട്സിന് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, എന്തൊക്കെയായാലും പറഞ്ഞിട്ട് ഏതൊരു കാര്യമില്ല, കാരണം നിങ്ങൾക്ക് കിട്ടണം കിട്ടും തീർച്ചയായിട്ടും. ഇതാ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ എന്താ പറയുക നമ്മൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരും. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ നമുക്ക് ആ പെരവി എടുക്കാം. അടിപൊളി കേട്ടോ, ഇതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഒന്ന് കഴിഞ്ഞു കേട്ടോ. സംഭവം നല്ല കിടിലൻ സാധനമായിരുന്നു. ഓക്കെ, അടിപൊളി കേട്ടോ, കിടിലൻ ചിക്കൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അടിപൊളി കണ്ടോ, അടിപൊളി കിട്ടില്ലായിട്ടാ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ ഒരു കുഴിമന്തി ഇതുവരെ കഴിച്ചില്ല, അത്രയ്ക്ക് സംഭവം കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ മേടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പുറത്തുനിന്ന് മേടിക്കാറില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് ചോറും കൂടെ ഉള്ളല്ലോ. അപ്പോൾ എൻ്റെ വയറ് ശരിക്കും നിറഞ്ഞു, അടിപൊളി. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതുകൂടെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കളയാം. നല്ല അടിപൊളി ഒരു ചിക്കൻ കേട്ടോ. ഓക്കെ യെസ്, ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടോ? അപ്പോൾ നമുക്കതാ ഇതെടുക്കാം, നമ്മുടെ ഐറ്റം കേട്ടോ, അടിപൊളി. അപ്പോൾ ഇനി നമുക്കതാ പെപ്സിയൊക്കെ ഉണ്ട് കേട്ടോ, അതുപോലെ കുടിക്കണം. അപ്പോൾ നമുക്കത് ഇതുകൂടെ ഫിനിഷ് ചെയ്യാം.
കണ്ടോ? ഓക്കെ, അടിപൊളി കുഴിമന്തി. ഇത് കുഴിമന്തി, ഇതാണ് കുഴിമന്തി കേട്ടോ. കഴിക്കാൻ പോകണം. വീട്ടിലാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് മേടിച്ച ഹോട്ടലിന് Kerala ത്തിലെ എല്ലായിടത്തും ഉണ്ട്, ശാഖകളുണ്ട്. അപ്പോൾ അവർ ഫ്രീ ഫ്രീ ഹോം ഡെലിവറിയാണ് ചെയ്തത് കേട്ടോ. എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കത് ഇതുകൂടെ കഴിക്കാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റം കിട്ടില്ല കേട്ടോ, super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ എടുത്തു കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഏകദേശം കാലിയായിട്ടുണ്ടല്ലോ. അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്കിനി അനങ്ങാൻ ഒക്കെ തോന്നില്ല, അത്രയ്ക്ക് എൻ്റെ വയറ് നിറഞ്ഞു എന്തൊക്കെയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വെഡിങ് സെലിബ്രേഷൻ്റെ ആഘോഷം കേട്ടോ. Certificate celebration. ഒരു കിടിലൻ കേക്കൊക്കെ ഉണ്ടാക്കി കട്ട് ചെയ്തു. അപ്പോൾ അതെല്ലാം കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് അകത്താക്കിയിട്ട് പോകണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കുഴിമന്തി ഏകദേശം തീർന്നു കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. കുഴിമന്തിയും അങ്ങനെ നമ്മൾ തന്തൂരിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, കിടിലമായിരുന്നു. ഓക്കെ, അപ്പോൾ മതി, എൻ്റെ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു. ഇനി നമുക്ക് പെപ്സി ഉണ്ട് കേട്ടോ, പെപ്സി കുടിക്കണം കേട്ടോ. അങ്ങനെ ഒരു ബോട്ടിൽ പെപ്സി കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത് നമ്മളെ ജസ്റ്റ് ഒരു വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇന്ന് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ മിക്ക ദിവസം വീട്ടിൽ തന്നെയാകും. അപ്പോൾ ഇതിൽ കഴിക്കുന്ന ചാനലൊന്നുമല്ല, ഇതിനകത്ത് ഫുള്ള് കുക്കിങ്ങും അങ്ങനെ തന്നെ ഔട്ട് ഔട്ടിങ്ങൊക്കെ തന്നെ വരുന്നത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അതാ എനിക്കിനി ഈ ഒരു പെപ്സിയും കൂടെ മാത്രമേ കുടിക്കാവുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി നമ്മളെ പ്ലേറ്റിൽ എന്താ കാലിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ. Bye friends, bye.